ലബനനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള തലവൻ hassan nasrallah കൊല്ലപ്പെട്ടതോടെ മധ്യേഷ്യയിലെ സംഘർഷങ്ങൾ യുദ്ധസമാന സാഹചര്യങ്ങളിലേക്ക് നീങ്ങുകയാണ്. വടക്കൻ ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ വിക്ഷേപിച്ചതിന്റെ ഉത്തരവാദിത്തം ഹിസ്ബുള്ള ഏറ്റെടുത്ത് മണിക്കൂറുകൾക്ക് ശേഷമാണ് തുടർച്ചയായ പ്രത്യാക്രമണങ്ങൾ ഉണ്ടായത്. ഹിസ്ബുള്ളയുടെ മിസൈൽ യൂണിറ്റിലെ കമാൻഡറായ മുഹമ്മദ് അലി ഇസ്മായിലിനെയും അദ്ദേഹത്തിന്റെ ഡെപ്യൂട്ടി ഹുസൈൻ അഹമ്മദ് ഇസ്മായിലിനെയും തെക്കൻ ലബനനിൽ വച്ച് വധിച്ചതായി ഇന്നലെ ഇസ്രായേൽ അറിയിച്ചു. ഹിസ്ബുള്ളയുടെ അവസാനം കാണുന്നതുവരെ ആക്രമണം തുടരുമെന്നാണ് ഐക്യരാഷ്ട്രസഭയെ അഭിസംബോധന ചെയ്ത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയത്. ഹിസ്ബുള്ളയെ തകർക്കാൻ മാത്രം സയണിസ്റ്റുകൾ വളർന്നിട്ടില്ലെന്നായിരുന്നു ഹസൻ നസ്രള്ളയുടെ വധത്തിനു പിന്നാലെ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പ്രതികരിച്ചത്. ഇതിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും ഇറാൻ ഭരണാധികാരി മുന്നറിയിപ്പ് നൽകി. എന്നാൽ ആവനാഴിയിൽ ആയുധങ്ങൾ അവസാനിച്ചിട്ടില്ലെന്ന ഇസ്രായേലിന്റെ മറുപടി മറ്റൊരു യുദ്ധത്തിനുള്ള കോപ്പുകൂട്ടലായാണ് ലോകം കാണുന്നത്. ഹിസ്ബുള്ള തലവൻ സയ്യിദ് ഹസൻ നസ്രള്ളയുടെ മരണം തീവ്ര ഗ്രൂപ്പ് തന്നെ സ്ഥിരീകരിച്ചതോടെ എന്താകും ഭാവിയെന്ന ചോദ്യം ഉയർന്നിരിക്കുകയാണ്. ഹിസ്ബുള്ളക്കേറ്റ ഏറ്റവും വലിയ പ്രഹരമാണ് മുപ്പത്തിരണ്ട് വർഷം ഗ്രൂപ്പിനെ നയിച്ച നസ്രള്ളയുടെ മരണം എന്ന കാര്യത്തിൽ സംശയമില്ല. ഹസൻ നസ്രള്ളയുടെ പിൻഗാമി ആരായിരിക്കുമെന്ന ചോദ്യം അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ചർച്ചയായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു നേതാവിനെ പകരം പ്രതിഷ്ഠിക്കാനാവില്ല. ഒരേ സമയം ഹിസ്ബുള്ളയിലെ ആഭ്യന്തര വിഭാഗങ്ങൾക്കും ഗ്രൂപ്പിനെ പിന്തുണയ്ക്കുന്ന ഇറാനും സ്വീകാര്യമായ നേതാവിനെ ആയിരിക്കണം തെരഞ്ഞെടുക്കേണ്ടത്. hassan nasrallah ഏതെങ്കിലും സർക്കാർ പദവി വഹിച്ചിരുന്നില്ലെങ്കിലും ലബനന്റെ യഥാർത്ഥ ഭരണാധികാരി അദ്ദേഹം തന്നെയായിരുന്നു. ടെലിവിഷനിലൂടെയുള്ള പ്രസംഗങ്ങളിലൂടെയാണ് nasrallah ഭരിച്ചിരുന്നത്. പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഒക്കെയുണ്ടെങ്കിലും നയങ്ങളെല്ലാം നസ്രള്ളയുടെ വാക്കുകൾ ശിരസ വഹിച്ചു മാത്രം. ലബനനിൽ ഒതുങ്ങി നിന്ന ഹിസ്ബുള്ള ആഗോള ഭീഷണിയായി മാറിയത് ഹസൻ നസ്രള്ളയുടെ കാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മുസാവിയെ ഇസ്രായേൽ വധിച്ചതിന് പിന്നാലെയാണ് മുപ്പത്തിരണ്ടാം വയസ്സിലാണ് ഹിസ്ബുള്ളയുടെ ഭരണം nasrallah ഏറ്റെടുത്തത്. ഹിസ്ബുള്ളയുടെ സായുധ വിഭാഗമായ ജിഹാദ് കൗൺസിൽ പ്രവർത്തനവും nasrallah ശക്തമായി. അഞ്ചു വർഷത്തിനു ശേഷം അമേരിക്ക ഹിസ്ബുള്ളയെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചു. ഇസ്രായേലിനെതിരെ നസ്രള്ളയുടെ ആദ്യത്തെ തിരിച്ചടി വടക്കൻ ഇസ്രായേലിൽ റോക്കറ്റ് ആക്രമണം നടത്തിയാണ്. കാർ ബോംബ് ആക്രമണത്തിൽ തുർക്കിയിലെ ഇസ്രായേൽ എംബസിയിലെ ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടിരുന്നു. അർജന്റീനയിലെ ഇസ്രായേൽ എംബസിയിലെ മനുഷ്യബോംബ് സ്ഫോടനത്തിൽ ഇരുപത്തൊമ്പത് പേരാണ് കൊല്ലപ്പെട്ടത്.